ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പകരച്ചുങ്കം ഏർപ്പെടുത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധത്തിന് മറുപടിയുമായി China. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്താൻ China തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഏപ്രിൽ പത്ത് മുതൽ തീരുമാനം പ്രാബല്യത്തിലാകും. ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് കഴിഞ്ഞ ദിവസം മുപ്പത്തിനാല് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെ ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഈടാക്കുന്ന മൊത്തം തീരുവ അൻപത്തിനാല് ശതമാനമായാണ് ഉയർന്നത്. ഇതാണ് ചൈനീസ് സർക്കാരിനെ പ്രകോപിപ്പിച്ചത്. പ്രതിവർഷം മുപ്പത്തിനാല് ദശാംശം എട്ട് ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് China അമേരിക്കയിലേക്ക് അയക്കുന്നത്. അതേസമയം പന്ത്രണ്ട് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് അമേരിക്ക ചൈനയിലേക്ക് അയക്കുന്നത്. ഈ വ്യാപാര കമ്മിയാണ് ട്രംപിന്റെ നടപടിക്ക് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇറക്കുമതി തീരുവയ്ക്ക് പുറമെ ചൈനയിൽ നിന്നുള്ള മറ്റ് ഇറക്കുമതികൾക്കും US നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയിൽ നിന്നുള്ള എണ്ണൂറ് ഡോളർ താഴെ വിലയുള്ള പാഴ്സലുകൾക്കുള്ള നികുതി ഇളവുകളും നിർത്തലാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരം പാഴ്സലുകൾക്ക് മുപ്പത് ശതമാനമോ ഓരോ ഉൽപ്പന്നത്തിനും ഇരുപത്തിയഞ്ച് മുതൽ അൻപത് ഡോളർ വരെ നികുതിയോ ഈടാക്കാനാണ് നിർദ്ദേശം. കാനഡയും അമേരിക്കയ്ക്കെതിരെ അധിക തീരുവയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു കെയും European യൂണിയനും അടക്കമുള്ള സഖ്യകക്ഷികൾ പോലും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തിരിച്ചടി തീരുവ ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. അതേസമയം US ഉൽപ്പന്നങ്ങൾക്ക് മേൽ തീരുവ ഏർപ്പെടുത്താനുള്ള ചൈനയുടെ നിലപാടിനെതിരെ രൂക്ഷ ഭാഷയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത്. China സ്വീകരിച്ചത് ശരിയായ സമീപനമല്ല, അവർ ഭയന്നെന്നും ഒരിക്കലും അത് അവർക്ക് താങ്ങാനാവുന്ന കാര്യമല്ലെന്നും തന്റെ സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിക്കുകയായിരുന്നു. China ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നത് ബുധനാഴ്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങൾക്കും മുപ്പത്തിനാല് ശതമാനം അധിക തീരുവ ചുമത്തിക്കൊണ്ടുള്ള ചൈനയുടെ പ്രഖ്യാപനം. ഇക്കൊല്ലം ആദ്യം അമേരിക്ക ചൈനയ്ക്കുമേൽ ഇരുപത് ശതമാനം തീരുവ ചുമത്തിയിരുന്നു. ബുധനാഴ്ച വീണ്ടും മുപ്പത്തിനാല് ശതമാനം തീരുവ കൂടെ പ്രഖ്യാപിച്ചതോടെ ചൈനയ്ക്ക് മേൽ അമേരിക്ക ചുമത്തിയ നികുതി വർദ്ധിക്കുകയായിരുന്നു. യു എസിലേക്കുള്ള സമേറിയം, ടെർബിയം, സ്കാൻഡിയം, ഇട്രിയം തുടങ്ങിയ മീഡിയം ഹെവി റെയർ എർത്ത് മൂലകങ്ങളുടെ കയറ്റുമതിയിലാണ് China നിയന്ത്രണം കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഏപ്രിൽ നാല് മുതൽ നിലവിൽ വരും. ഇന്ത്യക്ക് ഇരുപത്തിയാറ് ശതമാനവും ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനവും അടക്കം വിവിധ രാജ്യങ്ങൾക്ക് അധിക തീരുവ മുൻപ് ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനമാണ് തീരുവയാണ്. ഇതിനു പുറമെ ഇന്ത്യക്ക് ഇരുപത്തിയാറ് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തിയത്. ഡിസ്കൗണ്ട് തീരുവ എന്ന് പറഞ്ഞായിരുന്നു ഇന്ത്യക്ക് മേലുള്ള നികുതി ട്രംപ് പ്രഖ്യാപിച്ചത്. അതേസമയം തീരുമാനം ആഗോള വ്യാപാര യുദ്ധത്തിന് കൂടുതൽ ആക്കം കൂട്ടുന്നതാണ്. പകരച്ചുങ്കം പ്രഖ്യാപിച്ചതിൽ ഇന്ത്യയടക്കം ആശങ്കയിലാണ്. US പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരത്തീരുവ പ്രഖ്യാപനം അമേരിക്കൻ വിപണിക്ക് തന്നെ ഇപ്പോൾ വൻ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ട്രംപിന്റെ തീരുവ യുദ്ധ പ്രഖ്യാപനത്തെ തുടർന്ന് അമേരിക്കൻ ഓഹരി വിപണിയിൽ വൻ ഇടിവാണ് രേഖപ്പെടുത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഡൗ ജോൺസ് സൂചിക ആയിരത്തി ഇരുന്നൂറ് പോയിന്റ് താഴേക്ക് പതിച്ചു. നാസ്ഡാക്, S and P അഞ്ഞൂറ് സൂചികകൾക്ക് നാലര ശതമാനത്തിന്റെ ഇടിവും രേഖപ്പെടുത്തി. ആപ്പിളിന്റെ വിപണി മൂല്യത്തിലും വൻ ഇടിവ് രേഖപ്പെടുത്തി. കോവിഡിന് ശേഷം കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഏറ്റവും വലിയ പതനമാണിത്. കഴിഞ്ഞ ദിവസമാണ് ട്രംപ് ഇന്ത്യയടക്കമുള്ള രാജ്യങ്ങൾക്ക് പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പത്ത് ശതമാനം തീരുവ പ്രഖ്യാപിച്ചത്. കൂടാതെയാണ് ഇന്ത്യക്കും ചൈനയ്ക്കും ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തിയത്. ഡിസ്കൗണ്ട് തീരുവ എന്ന് പറഞ്ഞായിരുന്നു ഇന്ത്യക്ക് മേലുള്ള നികുതി പ്രഖ്യാപിച്ചത്. അതേസമയം തീരുമാനം ആഗോള വ്യാപാര യുദ്ധത്തിന് കൂടുതൽ ആക്കം കൂട്ടുന്നതാണ് എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. News desk, Keralakaumudi.